സംവിധായകൻ adoor ഗോപാലകൃഷ്ണനെതിരെ രൂക്ഷ പരിഹാസവുമായി നടൻ baijusanthosh.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരു വാചകം ഇതാണ്.
എനിക്ക് മോഹൻലാലിനോടൊപ്പം പ്രവർത്തിക്കാൻ ഇനിയും അവസരം കിട്ടിയിട്ടില്ല, അത് സംഭവിച്ചില്ല.
ആണോ? അയ്യടാ പാവം.
പക്ഷേ മോഹൻലാലിൻ്റെ കഴിവുകളെപ്പറ്റി അങ്ങേയറ്റം അഭിമാനിക്കുകയും അതിന് ആദരവ് നൽകുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
രണ്ട് ദശാബ്ദം മുമ്പ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ.
ഇപ്പൊ നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും പ്രത്യേക താല്പര്യമെടുത്താണ് അദ്ദേഹത്തിനെ ഇതുപോലെ ആദരിക്കുന്നത്.
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
പോലും മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടേ ഇല്ലേ?
mohanlal ഒരു ഇമേജ്, വല്ലാത്തൊരു ഇമേജാണ് അങ്ങേരുടെ, ഒരു നല്ലവനായ റൗഡി. അതുകൊണ്ട് എനിക്ക് ആ റോൾ പറ്റുകയല്ല, അങ്ങനെ ചെയ്യാൻ ഒക്കുകയില്ല. നല്ലവനായ റൗഡി എന്ന് പറഞ്ഞാൽ I don't believe in that. Rowdy rowdy തന്നെയാണ്, അയാൾ ഞാൻ നല്ലവനാണ്.
അയ്യോ ദാരിദ്ര്യം.
ആദ്യമായി അല്ല, ഒരുപക്ഷെ ഞങ്ങൾ ഒരുപാട് സദസ്സിലും എന്നെപ്പറ്റി സംസാരിച്ച adoorgopalakrishnan സാറിനോട് ആദ്യമായി അല്ല, ഒരുപക്ഷെ ഞങ്ങൾ ഒരുപാട് സദസ്സിലും എന്നെപ്പറ്റി സംസാരിച്ച adoorgopalakrishnan സാറിനോട് മറ്റ് ഇരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു.
അതേസമയം സംവിധായകൻ adoor ഗോപാലകൃഷ്ണനെ പരിഹസിച്ച നടൻ baijusanthosh അടൂരിന്റെ സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ടാണ് mohanlal സൂപ്പർസ്റ്റാർ ആയത് എന്നാണ് ബൈജു സന്തോഷിന്റെ പരിഹാസം.
ഒരു മര്യാദ വേണ്ടേ?
ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിച്ച ചടങ്ങിൽ അടൂരിന്റെ പ്രസംഗ ഭാഗവും അദ്ദേഹം മുൻപ് ഒരു ചാനലിന് മോഹൻലാലിനെ കുറിച്ച് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞ വാചകങ്ങളും ചേർത്ത് വെച്ച് Instagram ഇൽ പ്രചരിക്കുന്ന റീൽസിന് കമന്റായാണ് നടൻ ബൈജുവിന്റെ അഭിപ്രായം.
കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.
ഇങ്ങനെയുടെ പടത്തിൽ അഭിനയിക്കാത്തത് കൊണ്ട് mohanlal സൂപ്പർ സ്റ്റാർ ആയി എന്നാണ് ബൈജുവിന്റെ കമന്റ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിരവധി ആളുകളാണ് ബൈജുവിന്റെ കമന്റ് പൊളിച്ചു എന്ന തരത്തിൽ മറുപടിയുമായി എത്തുന്നത്.
ചെറുക്കം പോണത് തള്ളിയല്ലേണ്ടോ?